Twenty 20 ലോകകപ്പ് കിരീടം നേടിയ Indian Cricket Team അംഗങ്ങൾ നാളെ രാജ്യത്ത് തിരിച്ചെത്തും. ചുഴലിക്കാറ്റിനെ തുടർന്ന് ബാർബഡോസിൽ കുടുങ്ങിയ ഇന്ത്യൻ ടീം അംഗങ്ങളെയും മാധ്യമപ്രവർത്തകരെയും നാട്ടിൽ എത്തിക്കാനായി BCCI chartered വിമാനം ഏർപ്പെടുത്തിയിരുന്നു. നാളെ പുലർച്ചെയോടെ Indian Cricket Team അംഗങ്ങൾ ഡൽഹി വിമാനത്താവളത്തിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാളെ കിരീടവുമായി പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്ന ഇന്ത്യൻ ടീം പ്രധാനമന്ത്രിയോടൊപ്പം പ്രഭാത ഭക്ഷണവും ശേഷം ഇന്ത്യൻ ടീം അംഗങ്ങൾ അതിനുശേഷം സ്വീകരണം ഏറ്റുവാങ്ങാനായി മുംബൈയിലേക്ക് പറക്കും. മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിലെ തുറന്ന ബസിൽ കിരീടവുമായി വിക്ടറി മാർച്ച് നടത്തിയെത്തുന്ന ടീം അംഗങ്ങൾ സ്റ്റേഡിയത്തിൽ ഒരുക്കുന്ന വിജയാഘോഷത്തിലും പങ്കെടുക്കും. ജൂൺ 29-ന് ശനിയാഴ്ച നടന്ന ലോകകപ്പ് ഫൈനലിന് ശേഷം തിങ്കളാഴ്ചയായിരുന്നു Indian Cricket Team നാട്ടിലേക്ക് തിരിക്കേണ്ടിയിരുന്നത്. എന്നാൽ ബാർബഡോസിൽ വീശിയടിച്ച ബെറിൽ ചുഴലിക്കാറ്റിനെ തുടർന്ന് വിമാന സർവീസുകൾ റദ്ദാക്കിയതോടെയാണ് ഇന്ത്യൻ ടീം ബാർബഡോസിൽ കുടുങ്ങിയത്. മറ്റൊന്ന്, ട്വന്റി 20 ലോകകപ്പിലെ നിർണായക പ്രകടനം പുറത്തെടുത്തതിന് പിന്നാലെ ICC T20 ഓൾറൗണ്ടർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തി Hardik Pandya. ലോകകപ്പിൽ 11 വിക്കറ്റും 144 റൺസും നേടിയ Hardik Pandya ഇന്ത്യയുടെ എക്സ് ഫാക്ടറായിരുന്നു. ഈ പ്രകടനത്തിന് പിന്നാലെയാണ് ഹാർദിക്കിനെ തേടി പുതിയ സ്ഥാനമെത്തിയത്. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് Hardik Pandya ഒന്നാം സ്ഥാനത്തിലേക്ക് എത്തിയത്. മറ്റ് ഇന്ത്യൻ താരങ്ങൾക്കാർക്കും ആദ്യ 10-ൽ പോലും സ്ഥാനം നേടാൻ സാധിച്ചില്ല. ശ്രീലങ്കൻ ക്യാപ്റ്റൻ വാനിന്ദു ഹസരംഗ, അഫ്ഗാനിസ്ഥാന്റെ മുഹമ്മദ് നബി എന്നിവരെ മറികടന്നാണ് ഹാർദിക്കിന്റെ നേട്ടം. നബി ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഹസരംഗ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. മാർക്കസ് സ്റ്റോയിനിസ്, സിക്കന്ദർ റസ, ഷാക്കിബ് അൽ ഹസൻ എന്നിവരാണ് 3 മുതൽ 5 വരെയുള്ള സ്ഥാനങ്ങളിൽ. ഇവരെല്ലാം ഓരോ സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി. Dipendra Singh Airee, Liam Livingstone, Aiden Markram, Moeen Ali എന്നിവരെ 7 മുതൽ 10 വരെയുള്ള സ്ഥാനങ്ങളിൽ. 7 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഇന്ത്യൻ താരം അക്സർ പട്ടേൽ 12-ാം സ്ഥാനത്താണ്. ടീം റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. 268 റേറ്റിംഗ് പോയിന്റാണ് ഇന്ത്യൻ ടീമിന്. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇൻഡീസ്, ദക്ഷിണാഫ്രിക്ക എന്നിവരാണ് 5 വരെയുള്ള സ്ഥാനങ്ങളിൽ. ബാറ്റർമാരുടെ പട്ടികയിൽ ഓസ്ട്രേലിയൻ താരം ട്രാവിസ് ഹെഡ് ഒന്നാമത് തുടരുന്നു. ഇന്ത്യൻ താരം സൂര്യകുമാർ യാദവ് രണ്ടാം സ്ഥാനത്ത്. ബോളർമാരിൽ ഇന്ത്യൻ താരങ്ങളെല്ലാവരും നേട്ടമുണ്ടാക്കി.